അസ്സലാമു അലൈക്കും. ഫ്രൈ ചെയ്യണ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണത്? കോഴിക്കാലാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിട്ടോ. കോഴിക്കാലൊന്നല്ല, നമുക്ക് എത്ര തിരക്ക് പിടിച്ച് ഇനിയിപ്പോൾ പത്തിരിയും കറിയും ഒക്കെ ഉണ്ടാക്കി ജ്യൂസും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടാക്കിയിട്ടാണെങ്കിലും എല്ലാം ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കണേന്റെ ഒരു 5 മിനിറ്റിന് മുമ്പ് നമുക്ക് വളരെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഇഫ്താറിന് പറ്റിയ ഒരു പൊളി ഐറ്റംസാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുന്നത് കുഞ്ഞു മക്കൾക്കാണ്. ഓർക്ക് ഏറ്റവും ഫ്ലേവർ, നല്ല നല്ല ഫ്ലേവറുള്ള ഒരു പക്കവടയുടെ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്ക് നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. ഇതിലേക്ക് നമുക്കിതാ ഒരു സവാള കട്ട് ചെയ്തത് ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു സവാള നമുക്ക് വഴറ്റിയ ഒന്നും വേണ്ട. നമ്മളിപ്പോൾ ഒരു ഇഫ്താർ സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും സവാള വഴറ്റുക, ഒരുപാട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുക, പൊടിയൊക്കെ കുഴക്കുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ. പക്ഷേ ഈ ഒരു സംഭവത്തിന് അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് അത്യാവശ്യം കണ്ടിട്ട് എടുത്തോളി. ഞാൻ ഏകദേശം ഒരു പിടുത്ത മല്ലിച്ചപ്പ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം ശരിക്കും ഓപ്ഷണലാണ്, വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. അതിന്റെ അടുക്കൽ ഏതായാലും ക്യാപ്സിക്കം കുറച്ചുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ വാടിങ്ങനെ പോകണേനേക്കാളും നല്ലത് നമുക്ക് ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശരീരത്തിന് കുറച്ച് പച്ചക്കറികളൊക്കെ ചെല്ലണ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിക്കോളി. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി. ഇഞ്ചി ചെറുതായിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് കുത്തി ചതുക്കിയിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി ഞാൻ അതിലേക്ക് ചേർക്കണമില്ല. വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് അത്തരം സംഭവങ്ങളൊന്നും ഇതിലേക്ക് വേണ്ട കേട്ടോ. പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഈ ഒരു ഇഫ്താറിന്റെ സമയത്ത് നമുക്ക് വയറ്റിക്ക് കേടാണെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ചൂടുകാലമാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ കഴിയണതും പച്ചമുളക് ഒഴിവാക്കുക. നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു എരിവും ഈ ഒരു ഇഞ്ചിയുടെ എരിവും തന്നെ ഏകദേശം നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് സംഭവങ്ങൾ അതിലുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതെന്താ വെച്ചാൽ ലേശം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. എന്നിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം കൈ വെച്ച് തിരുമ്മും കേട്ടോ. നല്ലോണം തന്നെ തിരുമ്മി കൊടുക്കണം. ഈ ഒരു സവാളന്റെയും മല്ലിച്ചപ്പിന്റെയും ക്യാപ്സിക്കത്തിന്റെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും കറിവേപ്പിലയും എല്ലാത്തിന്റെയും ഫ്ലേവർ നല്ലോണം ഇറങ്ങി വരട്ടെ. പ്രത്യേകിച്ച് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യണ സമയത്ത് ഇതിൽ കുറച്ച് ഉപ്പ് വെള്ളമൊക്കെ വരും. അപ്പോൾ ആ ഒരു വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊടിക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇതൊക്കെ ചേർത്തതിന് ശേഷം ലേശം ഉപ്പിട്ടിട്ട് ഇതുപോലൊന്ന് തിരുമ്മി വെക്കട്ടോ. അങ്ങനെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ തിരുമ്മി വെക്കണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ എടുത്ത് അളന്നൊക്കെ വെക്കാം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ലേശം ഒരു 4 ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഇവിടെ കാണില്ല കേട്ടോ. ഞാൻ വീഡിയോ ഓൺ ചെയ്ത ഓർമ്മയാണ്, പക്ഷേ ക്യാമറ ഓൺ ആക്കിയിട്ടുള്ളൂ, വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 4 ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂണ് മൈദമാവും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ലേശം ഒരു 1/4 ടേബിൾ സ്പൂണ്, നമ്മൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1/4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പം എന്താണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു അര സ്പൂണ് ചേർത്ത് കൊടുക്കുക, വലിയൊരു എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത്തിരി കളറൊക്കെ നമ്മൾ ഈ ഒരു ഫുഡ് കിട്ടണമെങ്കിൽ കുറച്ചൊരു കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം മഞ്ഞൾപ്പൊടിയല്ലേ, രക്തോട്ടം വർദ്ധിക്കാനൊക്കെ നന്ന്. പക്ഷെ മുളക് പൊടി കഴിയണം ഒഴിവാക്കട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാ അയമോദകമാണ്. ഇത് ഒരുപാട് പേർക്കൊന്നും അറിയാത്തൊരു സംഭവമാണ്. പക്ഷേ ഈ അയമോദകം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇനി എന്ത് ഫുഡ് കഴിച്ചാലും നമുക്കൊരു നെഞ്ഞുകീറലോ നെഞ്ഞെരിച്ചിലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഗ്യാസ് പ്രശ്നം ഒന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് ലേശം അയമോദകം ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ വീട്ടിലില്ലെങ്കിൽ അതങ്ങോട്ട് സ്കിപ്പ് ചെയ്യുക. പക്ഷേ ഈ ഒരു അയമോദകം ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ എന്തായാലും ചേർത്ത് കൊടുക്കുക. കായപ്പൊടി നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലേശം കായപ്പൊടി ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അതിന് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ദാ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഗരം മസാലയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഗരം മസാല അല്ല ചേർത്ത് കൊടുത്തത്. നിങ്ങളടുത്ത് ഗരം മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതല്ല ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഗരം മസാല ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. രണ്ടും കൂടെ വേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ചിക്കൻ മസാല ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇനി ഇതെല്ലാം കൂടിയിട്ട് വെള്ളം ലേശം വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ല പോലെ എങ്ങനെയെന്ന് വെച്ചാൽ നല്ലൊരു തിക്ക് ഒരു ബാറ്റർ എന്ന് പറയാല്ല, തിക്കൊരു കുഴമ്പായിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. പിന്നെ നമ്മളിതിൽ ഉപ്പും എല്ലാം കൂടി ചേർത്ത് കുഴച്ച് വെച്ചതുകൊണ്ട് തന്നെ ആ ഒരു സവാളയിലുള്ള അതുപോലെ തന്നെ ഉപ്പ് ഉരുകിയ വെള്ളവും എല്ലാം കൂടി കുറച്ച് 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ആദ്യം തന്നെ ഇതിന്റെ അടിയിലുണ്ടേനി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കണേ മുമ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ആ ഉള്ളിയും ഉപ്പും എല്ലാം കൂടി ഒന്ന് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്റർ റെഡിയാക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം കറക്റ്റായിട്ട് കിട്ടും. അതല്ല നമ്മൾ ഈ ബാറ്റർ ഉള്ളിയും ഉപ്പും ഈ ബാറ്ററും എല്ലാം കൂടി ഒപ്പാണ് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബാറ്റർ നല്ല കട്ടിയിൽ ഉണ്ടാക്കിയാലും ആ ഒരു ഉപ്പ് ഉരുകിയും സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങിയൊക്കെ ലൂസാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം സവാള ഇത് ഞാൻ തിരുമ്മി വെച്ചതുപോലെ ആദ്യം ഒന്ന് തിരുമ്മി വെക്കുക. പിന്നെതാ നമുക്കിതേക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാ ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഞാനൊരു വലിയൊരു ഉരുളൻകിഴങ്ങൊന്നും അത്യാവശ്യം ചെറിയ താഴെ കണ്ട ഒരു അല്ലാ, എന്താണ് മക്കളെ ഇത്? നല്ല വലിയ ഉരുളൻകിഴങ്ങാണിത്. നല്ല കേടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മളെ കടക്കാർ പറ്റിച്ചെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇത് കണ്ടാൽ എന്തായാലും ഫ്രഷ് ഉരുളൻകിഴങ്ങ് നല്ല വിലയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു നോമ്പൊക്കെ ആയപ്പോൾ ഉരുളൻകിഴങ്ങിനൊക്കെ നല്ല വില ഉണ്ട്. ഏകദേശം ഒരു അത്യാവശ്യം നല്ലോണം 500 ഉരുളൻകിഴങ്ങൊക്കെ ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങി അത് തന്നെ ഉണ്ടാവും. കുറച്ച് അടിക്ക് ചെത്തി വെക്കിട്ടോ, അവിടെയും കേടാണിത്, മൊത്തം കേട് തന്നെയാണ് കേട്ടോ മക്കളെ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും പറ്റൂല. ഇനി ഇത് വലിയ ഉരുളൻകിഴങ്ങ് നോക്കി എടുത്തത് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഉരുളൻകിഴങ്ങാണ് നല്ലതെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പം ഈ വലിയ ഉരുളൻകിഴങ്ങ് വാങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവലുണ്ട്. അപ്പം നിങ്ങൾ കഴിയണം നോക്കി വാങ്ങിക്കോളേണ്ടി. ഇനിയിപ്പോൾ ഏതായാലും ഈ ഒരു വല്യാപ്പാനെ ഞാനൊന്ന് നല്ലോണം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയൊക്കെ വരട്ടോ. കാരണം ഇനിയിപ്പോൾ പോയ ബസ്സിന് കൈ ചാട്ടിയിട്ടൊരു കാര്യമില്ലല്ലോ, പറ്റിപ്പോയില്ലേ. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ, അത്രയും വലിയൊരു ഉരുളൻകിഴങ്ങ് കേടായിന്. ഇപ്പം ദാ ഇവനെ നല്ലോണം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടാൽ നല്ലൊരു ചേലമാങ്ങ പഴുത്ത പോലെ ഉണ്ടല്ലേ, നല്ലൊരു ചെനച്ച മാങ്ങ. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഉരുളൻകിഴങ്ങ് കേടായി. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ചില സാധനങ്ങളൊക്കെ ചില കടക്കാർ നമ്മളെ പറ്റിക്കൂലേ. പക്ഷെ ഇത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. പുറം നല്ല എന്താ ഫിനിഷ്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അത് ചില ആളുകളെയും ഒക്കെ നമ്മൾ ഉദാഹരണം പറയുന്നുണ്ടല്ലോ അല്ലേ, ചക്കൊന്നല്ലല്ലോ ചുയി നോക്കാനെന്നൊക്കെ പറഞ്ഞ പോലെ ആണ് ചില സംഭവങ്ങളൊക്കെ. ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതാ ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഇതാ ഈ ഒരു കട്ടിയിൽ ഒരു അര ഇഞ്ച് കട്ടിയിൽ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഈ ഓരോ അര ഇഞ്ചിൽ കട്ട് ചെയ്ത കഷ്ണത്തിന് ഇതാ ഇതുപോലെ അര ഇഞ്ച് അങ്ങോട്ടാക്കിയിട്ടും കട്ട് ചെയ്യുക, ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വലിയ ഉരുളങ്കിഴങ്ങ് എടുക്കാനുള്ള കാരണം ഇതാണ്, ഇതുപോലെ കുറച്ച് വലുതാക്കിയിട്ടാക്കി കുറച്ച് നല്ല പീസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഏതായാലും കേടായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മളെ മക്കൾക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമാകുക. പിന്നെന്താ വെച്ചാൽ നമുക്കും വലിയവർക്കും ഈ നോമ്പ് തുറക്കണ സമയത്തുണ്ടല്ലോ നമുക്ക് ഒരുപാട് തിരക്കായിരിക്കും അല്ലേ, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ കുഞ്ഞു മക്കൾക്ക് എത്ര ജ്യൂസ് ഉണ്ടെങ്കിലും എത്ര നമ്മൾ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കിയാലും ഓൽക്ക് എന്തെങ്കിലും ഒരു പൊരി വേണം. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളെ കണ്ണൊക്കെ നോക്കുമ്പോൾ പിന്നെ ചിലപ്പോൾ നമ്മൾ ചില പരിപാടികളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചില മക്കൾക്കൊന്നും ഇഷ്ടാവില്ല. പക്ഷെ ഇതുപോലുള്ളതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ എന്താ പറയുക, കുട്ടികൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കാര്യം നമുക്കാണെങ്കിലും ഒരു ബാറ്റർ റെഡിയാക്കുക. പിന്നെ ഒരു പക്കവടന്റെ ബാറ്ററാണ് കേട്ടോ റെഡിയാക്കിയത്. പക്കവടന്റെ അതേ ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. ആ ഒരു പക്കവടന്റെ ടേസ്റ്റോട് കൂടി ഈ ഒരു ഉരുളക്കിഴങ്ങും കൂടി അതിൽ കൂടുമ്പം അതിന്റെ ആ ഒരു രസം ഇനി പറഞ്ഞറിയിക്കണ്ടല്ലോ, അത്രക്കും ടേസ്റ്റായിരിക്കും.
പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ ആ ഒരു പക്കവടന്റെ ടേസ്റ്റോട് കൂടി ഒരു ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ആ ഒരു പക്കവടന്റെ ടേസ്റ്റ് തന്നെ അത് ഒന്നും കൂടി പതിന്മടങ്ങ് കൂടാനുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്ന സംഭവം. പിന്നെ ഇതിൽ നമ്മൾ അയമോദകം ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ നുറുക്കൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവില്ല ഇടയ്ക്കൊരു നല്ലൊരു കടി, ഒരു ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വലിയ ടൈമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ, നല്ല ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും സമൂസ, കട്ലേറ്റ് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഋതുവിനെ ഇപ്പോൾ ഏറെ ദിവസം സമൂസയൊക്കെ ദേഷ്യം ഇഷ്ടമില്ല. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ ആകുമ്പോൾ ഭയങ്കര നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഇപ്പോൾ ഇറച്ചിയിലിടാനും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ തന്നെ ഒരു വെറൈറ്റി മോഡലായിരിക്കും ഉണ്ടാവുക. കാരണം നമ്മൾ ഈ ഒരു പക്കവടന്റെ മാവ് ഇതിൽ മുക്കിയിട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഉള്ളിയും എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെറിച്ച് നിൽക്കുമ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്നായിരിക്കും. നമുക്കൊരു ഇഫ്താർ പാർട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തിളങ്ങാൻ പറ്റിയൊരു ഐറ്റംസും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ലൈക്ക് കൊടുക്കട്ടോ. എന്താ വെച്ചാൽ മറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പറയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് കേട്ടോ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഉരുളൻകിഴങ്ങ് മറ്റേ ഈ ഒരു മാവിന്റെ കൂടെ തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടാനും കൂടെയാണ്. അപ്പം പിന്നെ നിങ്ങൾ സവാള കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും പൊടിയായിട്ട് അരിയുക. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ബാറ്റർ ഈ ഒരു ഉരുളക്കിഴങ്ങുമ്മേൽ കുടുങ്ങിയിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് കിഴിഞ്ഞ് പോവും. അപ്പോൾ കിഴിഞ്ഞ് പോയാൽ പിന്നെ ഈ ഒരു ഭംഗി കിട്ടൂല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, തിക്കായ ബാറ്റർ തന്നെ എടുക്കുക കേട്ടോ. തിക്കായി എടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ആ ഉള്ളിയും ഇതും കൂടെ ആദ്യം ഒന്ന് ഉപ്പിട്ട് കുഴച്ച് വെച്ചാൽ അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങുന്ന അളവും കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൊടിയിട്ട് മുറുക്കുമ്പോൾ ശരിക്ക് കിട്ടും. അതല്ല നമ്മൾ പൊടിയും ഉള്ളിയും എന്താണ് ഉപ്പും മല്ലിച്ചപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഒറ്റ കുഴച്ച് വെക്കലാണെങ്കിൽ നമ്മളെന്ത് വിചാരിക്കും, വെള്ളം പോരാന്ന് വിചാരിച്ചിട്ട് നമുക്ക് കറക്റ്റ് തിക്കാക്കിയിട്ട് നമ്മൾ വെക്കും. പക്ഷെ ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ബാറ്റർ ആ ഉപ്പൊക്കെ ഇറങ്ങി അതുപോലെ തന്നെ ആ ഒരു ഉള്ളിയത്തെ വെള്ളമൊക്കെ ഇറങ്ങി ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുക, ഭയങ്കര ടേസ്റ്റാണ്. ഏത് തിരക്കിട്ട സമയത്തും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇതിലും സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഇനി നോമ്പ് തുറക്കുന്ന സമയത്തുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് എണ്ണ കുടിക്കുന്ന പ്രശ്നമില്ല, പിന്നെ മധുരമുള്ള പലഹാരമില്ല, ഒന്നുമല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും സിമ്പിളായിട്ട്. ഇപ്പം എന്നാൽ ഞാൻ കുറച്ച് പത്തിരിയൊക്കെ പരത്തി ചുരുട്ടിയൊക്കെ ഉണ്ടാക്കി വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കൂട്ടുകാർ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, മൈമു ഈ ഒരു നോമ്പിനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഫുഡ് ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര മടിയാണ്, കഴിയണില്ല, ഭയങ്കര ക്ഷീണമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വെറൈറ്റി ആവും വേണം, എന്നാലോ ചിലവ് ചുരുങ്ങിയതായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റണ കുട്ടികൾക്കൊക്കെ പറ്റണ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇനിയിപ്പോൾ എത്ര സിമ്പിളാണെങ്കിലും സിമ്പിളാവണത്തോളം ഇഷ്ടമാണ്, അങ്ങനത്തെ കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് കാണിക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിങ്ങനെ പൊരിച്ചിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന് കേട്ടോ. പക്ഷേ നിങ്ങൾ ഇതിനുള്ള ബാറ്റർ റെഡിയാക്കുമ്പോൾ വെറും മുളക് പൊടിയും കടലമാവ് മാത്രം ഉപ്പിട്ടുകൊണ്ട് ഉണ്ടാക്കരുത്. നമ്മളെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പക്കവടന്റെ ബാറ്റർ ആദ്യം മാവ് കുഴച്ച് കേട്ടോ. പക്കവടക്ക് ഉണ്ടാക്കേണ്ട ആദ്യം ചെയ്യുക. എന്നിട്ട് അതാണ് നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങിൽ മുക്കി പൊരിക്കണത്. അപ്പോൾ ആ ഒരു പക്കവടന്റെ ടേസ്റ്റും ഇതും കൂടെ ആകുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമായിട്ട് നമുക്ക് തോന്നും, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ. നമുക്ക് മുക്കി പൊരിക്കണ സമയത്ത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും വേണ്ട. ഇത് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുക, ഇതിൽ മുക്കുക, വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക, പൊരിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതാ ഏതായാലും പൊളി ഐറ്റംസാണ്, അതേ പറയാനുള്ളൂ. ഇത് ഒരു നല്ല ചൂടുള്ള കട്ടൻ ചായന്റെ കൂടെ പാൽ ചായന്റെ കൂടെ ഒന്നും വേണ്ട, നമ്മൾ ഉണ്ടാക്കുന്ന നാരങ്ങ വെള്ളമോ ജ്യൂസോ ഒക്കെ അതിന്റെ ഒക്കെ കൂടെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള. പിന്നെ എന്താ അറിയോ, ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് തികയൂല. ഒരു മൂന്നോ നാലോ മക്കളുള്ള വീട്ടിലൊക്കെ നിങ്ങൾ എന്തായാലും ഇതിന് ഡബിളായിട്ട് ഇത് ഉണ്ടാക്കേണ്ടി വരും. കാരണം സമൂസനെയും ഈ കട്ലറ്റിനെയും ഒക്കെ തോൽപ്പിക്കണ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഇന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ മസാല ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിലോ അതല്ലെങ്കിൽ എന്താണ് നമ്മൾ ഗ്രീൻ ചട്നി ഉണ്ടാക്കുമല്ലോ, പച്ച ചമ്മന്തി, അതിലും ഒക്കെ കഴിക്കട്ടോ. അസ്സലാമു.